രോഗപ്രതിരോധ ശേഷി കുറയുമ്പോൾ വരുന്ന ഒരു പ്രശ്നമാണോ തുമ്മൽ? അതില്ലെങ്കിൽ തുമ്മലൊരു രോഗമാണോ, ഒരു രോഗത്തിൻ്റെ ലക്ഷണമാണോ? നമ്മൾ ഒരു പ്രാവശ്യം തുമ്മുമ്പം നമ്മുടെ ബോഡിയിൽ എന്താണ് സംഭവിക്കുന്നത്? ഞാൻ doctor Irene Shibu, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. തുമ്മൽ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ പ്രവർത്തനത്തെയാണ് നമ്മൾ തുമ്മുക എന്ന് പറയുന്നത്. അപ്പോൾ തുമ്മലൊരു രോഗമായിട്ടും അല്ലെങ്കിൽ ഒരു രോഗത്തിൻ്റെ ലക്ഷണമായിട്ടും കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഇമ്മ്യൂണിറ്റി കുറയുന്നത് കൊണ്ടാണോ തുമ്മൽ ഉണ്ടാകുന്നത്? അല്ല, ഇമ്മ്യൂണിറ്റിയുടെ ഓവർ ആക്ഷൻ കാരണമാണ് തുമ്മൽ ഉണ്ടാകുന്നത്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ മൂക്കിലിപ്പോൾ ഒരു പൊടി കയറിയെന്ന് വിചാരിക്കുക. ആ ഒരു സമയത്ത് നമ്മുടെ മൂക്ക് പെട്ടെന്ന് അടയുകയും അല്ലെങ്കിൽ തുമ്മലുണ്ടാകുകയും മൂക്കിൽ നിന്ന് ഒലിക്കുകയും ചെയ്യും. ഇതൊരു പ്രതിരോധത്തിൻ്റെ ഒരു മെക്കാനിസമാണ്, അതുകൊണ്ടാണ് നമ്മൾ തുമ്മുന്നത്. ഇനി നമ്മൾ തുമ്മുമ്പം നമ്മുടെ ശരീരത്തിൽ എന്താണ് സംഭവിക്കുന്നത്? നോർമലായിട്ട് ഇപ്പോൾ ഒരു പൊടി ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ, അതായത് അത് ശ്വാസനാളത്തിലെത്താതിരിക്കാൻ വേണ്ടി, അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഒരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസമാണ് തുമ്മൽ എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഈ ഒരു പൊടി ഒരു പൊടി മൂക്കിലെത്തുന്ന സമയത്ത് തന്നെ നമ്മുടെ തലച്ചോറിൻ്റെ ബാക്കിലായിട്ട് സ്റ്റെം സെൽസ് ഉണ്ട്. ഈ സ്റ്റെം സെൽസിൽ സ്നീസിങ് സെൻറ്റർ ഉണ്ട്. അപ്പം ഈ പൊടി എത്തുമ്പോൾ തന്നെ ഈ സീ സ്നീസിങ് സെൻറ്ററിൽ നിന്ന് തുമ്മുക എന്ന് പറയുന്ന ഒരു മെസ്സേജ് കിട്ടും. ആ സമയത്ത് നമ്മൾ തുമ്മുകയാണ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ തുമ്മുമ്പം ഇത് സെക്കൻഡ്സിൽ നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പം നമ്മളിങ്ങനെ തുമ്മാൻ തുടങ്ങുമ്പോൾ നമ്മുടെ ശ്വാസകോശത്തിലെ മസിൽസ് ചുരുങ്ങുകയും ശ്വാസകോശ ശ്വാസനാളം വികസിക്കുകയും ചെയ്യും. ഇങ്ങനെ വികസിക്കുന്ന സമയത്ത് ശ്വാസകോശത്തിൽ നിന്ന് എയർ ഫോഴ്സ്ഫുള്ളി പുറത്തേക്ക് പോകും. ഈ എയർ പുറത്തേക്ക് പോകുമ്പോൾ നമ്മുടെ വായിലുള്ള ഉമനീരും അതുപോലെ തന്നെ മൂക്കിലുള്ള സ്രവവും പുറത്തേക്ക് വരും. അപ്പം ഇതാണ് ഈ ഒരു ഒരു മെക്കാനിസമായിട്ട് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് പെട്ടെന്ന് നമ്മുടെ നമ്മൾ തുമ്മുകയും നമ്മുടെ ബോഡി ചുരുങ്ങുകയും കണ്ണടയ്ക്കുകയും ഒരു നിമിഷം നമ്മളെല്ലാം മറന്നിരിക്കുകയും ചെയ്യും. ഈ ഒരു ഈ ഒരു സ്റ്റെപ്പാണ് നമ്മൾ പ്രൊട്ടക്റ്റീവ് മെക്കാനിസം, അതായത് ഇതിനെയാണ് നമ്മളൊരു പ്രൊട്ടക്റ്റീവ് മെക്കാനിസം ആയിട്ട് പറയുന്നത്. സോ നോർമലായിട്ട് ഇപ്പം ഉള്ളിലേക്ക് വരുന്ന പൊടി എന്ന് പറയുന്നത് എല്ലാവർക്കും ചിലപ്പം അലർജിക്ക് ആയിരിക്കണം എന്നുണ്ടാവില്ല. നമുക്ക് ബുദ്ധിമുട്ടുള്ള സാധനത്തെയാണ് നമ്മൾ പുറത്തേക്ക്, അതായത് തുമ്മൽ വഴി പുറത്തേക്ക് കൊണ്ടുവരുന്നത്. പക്ഷേ അലർജിക്ക് ആയിട്ടുള്ള ഒരാൾക്ക് ഇപ്പോൾ പൊടി മാത്രമല്ല, പൊടി, പുക, ഭക്ഷണം ഇതൊക്കെ അലർജിക്ക് ആയിരിക്കും. അപ്പം ഇപ്പം മൂക്കിലുള്ള ഇപ്പോൾ രോമങ്ങൾ നമ്മളിപ്പോൾ പ്ലക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ പിരികം ത്രെഡ് ചെയ്യുക, ഈ സമയത്തൊക്കെ നമ്മുടെ നെർവ് ഇറിറ്റേറ്റഡ് ആവുകയും നമ്മൾ തുമ്മുകയും ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ കൂടുതൽ വേർത്ത് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കുളിച്ച് കഴിയുമ്പോഴൊക്കെ നമ്മൾ തുമ്മാറുണ്ട്. ഇത് ഓരോരുത്തർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. ആൻഡ് ഈ തുമ്മൽ എന്ന് പറയുന്നത് മറ്റ് ചില രോഗങ്ങളുടെ ലക്ഷണങ്ങളാവാം. ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പോൾ ആസ്മയുടെ ഹിസ്റ്ററി ഉള്ള ഒരാളാണെങ്കിൽ അവർക്ക് സ്നീസിങ് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യും. ആ ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് അത് ഗ്രാജ്വലി അത് ഇൻക്രീസ് ചെയ്യുകയാണ് ചെയ്യുക. എന്നിട്ടത് ശ്വാസം മുട്ടിലേക്ക് ലീഡ് ചെയ്യും. രണ്ടാമത് പറയുകയാണെങ്കിൽ ഇപ്പം നേസൽ പോളിപ്പ് ഉള്ളവർക്ക്, അതായത് മൂക്കിൽ ദശയുള്ളവർക്ക് ഈ ഒരു തുമ്മലുണ്ടാവും. ആൻഡ് വിട്ടുമാറാത്ത തുമ്മൽ കാരണം വേറെ അസുഖങ്ങൾ വന്നു എന്ന് വരാം. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. കാരണം നിങ്ങൾ ശക്തിയായിട്ട് തുമ്മുമ്പം നിങ്ങളുടെ മ്യൂക്കസ് മെംബ്രെയിൻ താഴേക്ക് ഇറങ്ങി വരികയും മൂക്കടയുകയും അവിടെ മ്യൂക്കസ് പോളിപ്പ് അല്ലെങ്കിൽ നേസൽ പോളിപ്പ് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ നിങ്ങൾ ശക്തിയായിട്ട് തുമ്മുമ്പോൾ നേസൽ ബ്ലീഡിങ് സംഭവിക്കാം, മൂക്കിലൂടെ രക്തം വരാം, അല്ലെങ്കിൽ ഇയർ ഇൻഫെക്ഷൻ, സൈനസൈറ്റൽ ഇൻഫെക്ഷൻ ഇതൊക്കെ വരാം. ആൻഡ് നമ്മൾ ശക്തമായിട്ട് തുമ്മുമ്പം നമ്മുടെ അബ്ഡോമിനൽ പ്രഷർ ഇൻക്രീസ് ചെയ്യുകയും ഈ ഒരു ഹെർണിയ എന്ന് പറയുന്ന ഒരു കണ്ടീഷനിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ഇനി നമുക്ക് എങ്ങനെ തുമ്മലിനെ പരിഹരിക്കാം? അതായത് നമ്മൾ മെഡിസിൻസ് എടുക്കും, തുമ്മൽ കുറയ്ക്കാൻ നമ്മൾ മെഡിസിൻസ് എടുക്കും. അതിന് പുറമേ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണോ നിങ്ങളുടെ തുമ്മലിനുള്ള കാരണം, അതായത് എന്ത് കാരണം കൊണ്ടാണോ നിങ്ങൾ തുമ്മുന്നത് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക എന്നതാണ് ഏറ്റവും പ്രാധാന്യം. അപ്പം ആദ്യം എടുത്തു പറയേണ്ടത് തന്നെ നമ്മുടെ റൂമിലുള്ള അലർജൻസ്, അതായത് ഇപ്പം നമ്മുടെ തലയണ, ബെഡ്ഷീറ്റ്, ഇതിലൊക്കെ ചെറിയ ചെറിയ പൊടികളുണ്ടാവും. അതായത് നമുക്ക് കണ്ണിലൂടെ കാണാൻ പറ്റാത്ത ചെറിയ പാർട്ടിക്കിൾസ് ആയിരിക്കും അത്. അപ്പം നമ്മൾ രാത്രി കിടന്നുറങ്ങും, ചിലർക്ക് നമുക്കറിയാം, ചോദിച്ചു കഴിഞ്ഞാൽ പറയും രാവിലെയാണ്, രാവിലെ രാത്രി കിടന്നുറങ്ങി രാവിലെ എഴുന്നേറ്റ് വരുമ്പോഴായിരിക്കും തുമ്മൽ കൂടുക എന്നുള്ളത്. അപ്പം നമ്മളിപ്പോൾ ഡെയിലി ഇപ്പോൾ ഒരു ഒരു മാസമൊക്കെ നിങ്ങൾ ഈ തലയണയുടെ കവർ അല്ലെങ്കിൽ ബെഡ്ഷീറ്റ് ഇതൊന്നും മാറാതെ നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മുടെ തലയിൽ നിന്ന് ചെറിയ കോശങ്ങൾ അടർന്ന് വീഴുകയും അല്ലെങ്കിൽ നമ്മുടെ വേർപ്പും ഇതൊക്കെ മിക്സ് ഇതൊക്കെ ഈ ഒരു തലയണയുടെ കവറിലുണ്ടാവും. ഇതിൽ ഡസ്റ്റ് മൈറ്റ്സ് വളരുകയാണ് ചെയ്യുക. അതായത് നമുക്ക് കാ നമ്മുടെ കണ്ണിൽ കാണാത്ത ചെറിയ പാർട്ടിക്കിൾസ്, അതായത് ഡസ്റ്റ് മൈറ്റ്സ് എന്ന് പറയും. ഇപ്പോൾ പൂച്ചകൾ, ഇപ്പോൾ വീട്ടിൽ പെറ്റ്സിനെ വളർത്തുന്നവരുണ്ടാവും, പൂച്ചകൾ, പട്ടികൾ അല്ലെങ്കിൽ പക്ഷികൾ, ഇവരുടെ ദേഹത്തെല്ലാം ഈ ഡസ്റ്റ് മൈറ്റ്സ് ഉണ്ടാവും. അപ്പം ഇതൊക്കെ കാരണം ഈ ഒരു സ്നീസിങ് കൂട്ടുകയാണ് ചെയ്യുക. ആൻഡ് നിങ്ങളിപ്പം റൂമിലാണെങ്കിൽ നിങ്ങളുടെ ഷെൽഫിലുണ്ടാകുന്ന പുസ്തകങ്ങൾ, പഴയ പുസ്തകങ്ങൾ അല്ലെങ്കിൽ കവറുകൾ, യൂസ് ചെയ്യാത്ത ഡ്രസ്സുകൾ, ഇതിലൊക്കെ ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഉണ്ടാവും. നിങ്ങൾ രാത്രി റൂമിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നിങ്ങൾ കിടന്നുറങ്ങി നിങ്ങൾ ഫാൻ ഇടുമ്പം ഈ ഒരു ഡസ്റ്റ് പാർട്ടിക്കിൾസ് ഫുള്ള് സ്പ്രെഡ് ആവുകയാണ് ചെയ്യുക. അതാണ് നിങ്ങൾക്ക് രാവിലെ എഴുന്നേറ്റ് വരുമ്പം ശക്തിയായിട്ട് തുമ്മുന്നത്. അപ്പം ഈ ഒരു സാഹചര്യം, അതായത് ഈ ഒരു എന്താണോ നിങ്ങളുടെ ഒരു തുമ്മലിനുള്ള കാരണം, ആ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. ആൻഡ് നിങ്ങളിപ്പം യൂസ് ചെയ്യുന്ന ഫാൻ ആണെങ്കിലും എ സി ആണെങ്കിലും നിങ്ങൾ മന്ത്ലി അല്ലെങ്കിൽ ട്വൈസ് ഒന്ന് ക്ലീൻ ചെയ്യാൻ നോക്കുക. ഇനി എന്തൊക്കെ ഫുഡാണ് നമ്മൾ കഴിക്കേണ്ടത്? നിങ്ങൾ ദിവസവും മെയിനായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ദിവസവും പതിനഞ്ച് ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചു എന്ന് ഉറപ്പ് വരുത്തുക. ആൻഡ് നിങ്ങൾ ഫുഡിലാണെങ്കിലും ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുക. Then നട്ട്സിലാണെങ്കിൽ ആൽമണ്ടിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ധാരാളം അടങ്ങിയിട്ടുണ്ട്. ആൻഡ് ഒലിവ് ഓയിൽ എടുക്കാം. പിന്നെ ചെറിയ മത്സ്യങ്ങൾ, അതായത് ചാള, ചൂര, അയല പോലത്തുള്ള ചെറിയ മത്സ്യങ്ങൾ ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ഈ അലർജിക് ടെൻഡൻസി കുറയ്ക്കാൻ സഹായിക്കും.
ആൻഡ് ഈ ഒരു അലർജിയുടെ ടെൻഡൻസി കുറയ്ക്കാനായിട്ട് ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരാം. അതായത് ഒരു സ്പൂൺ നല്ല നിങ്ങളുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഹണിയാണെങ്കിൽ അത്രയും നല്ലത്. അതിലേക്ക് ഒരു ഒന്നോ രണ്ടോ പിഞ്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നിങ്ങളത് ദിവസവും എടുക്കുന്നത് നിങ്ങളുടെ ഈ ഒരു അലർജിക് ടെൻഡൻസി കുറയ്ക്കാൻ സഹായിക്കും. അപ്പോൾ നമ്മുടെ ഈ ഹോമിയോപ്പതി ചികിത്സയിൽ അലർജിക്ക് വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയുണ്ട്. അതൊരു ഓരോ വ്യക്തിക്കും അനുസരിച്ച് മെഡിസിൻസ് മാറും. ഇപ്പം അലർജിക്ക് എന്ന് പറഞ്ഞിട്ടൊരു സിംഗിൾ മെഡിസിൻ ഹോമിയോപ്പതിയിലില്ല. മെയിനായിട്ട് കോൺസ്റ്റിറ്റ്യൂഷണൽ റെമഡി ആയിരിക്കും തരിക. നിങ്ങളുടെ മൈൻഡ് അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ പ്രത്യേകതകളും കണക്കിലെടുത്തിട്ടായിരിക്കും ഇവിടെ രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തുന്നത്. യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് നമ്മളിവിടെ ചികിത്സ നടത്തുന്നത്. ശേഷം ഹോമിയോപ്പതിയുടെ ജന്മനാടായ ജർമ്മനിയിൽ നിന്ന് ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്ത പൊട്ടൻസി മരുന്നുകൾ ഉപയോഗിച്ചാണ് ഇവിടെ ചികിത്സ ചെയ്യുന്നത്. നിങ്ങൾക്ക് നേരിട്ട് ഹോസ്പിറ്റലിൽ വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ നടത്തിയതിന് ശേഷം മെഡിസിൻസ് നിങ്ങളുടെ വീട്ടിലെത്തിച്ചു തരുന്നതായിരിക്കും. നിങ്ങൾക്ക് ഈ അലർജിയെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you.